ഈ വാച്ച് ഉണ്ടോ ഇവിടെ? അൾട്രാ
ആ വാച്ച് ഉണ്ട്, ആയിരം റുപ്യാണ്. സെറ്റ് അടക്കം വരുന്ന സാധനമാണ്.
ആയിരം.
ആ ഇത് ഈ വാച്ച് കൊടുത്താണ്, അതിൻ്റെ പെട്ടിയാണിത്.
അതിലിപ്പോ വാച്ച് ഉണ്ടോ? കൊടുത്തണോ?
ആ കൊടുത്താണ്, കൊടുത്ത് ആ പെട്ടി വെച്ചാണ്.
കൊടുത്തു കഴിഞ്ഞ് പെട്ടിവിടെ വെച്ചതല്ലേ? ആ അടിപൊളി, നല്ല കാര്യം. ആ ഓക്കെ.
ഇത് എയർപോർട്ട് ഫ്രീ ആണ്. ഒരു ഫ്രാഗ് ഫ്രീ ഉണ്ടാവും ചെറിയ.
ആ
ആ ആ എല്ലാ ആഴ്ച കിട്ടും.
ഇതെല്ലാ ആഴ്ചയും ഉണ്ടാവോ?
ആ സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ?
സ്റ്റോക്ക് ഇന്നിപ്പോൾ മൂന്ന് പീസ് കൊടുത്ത്.
ആ അങ്ങനെ നമ്മൾ വീണ്ടും വെള്ളിയാഴ്ച മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കുറേ മൊബൈലിന്റെ ആക്സസറീസ്, ഹെഡ്ഫോൺ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഗുമ്മല് നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് പറ്റാ അല്ല ഗുമ്മല് സാധനം ബോട്ടിൻ്റെ ഇത് അഞ്ഞൂറ് മറ്റേ സാധനമാണ്.
നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ കുറേ എന്താ ഈ സാധനം കണ്ടിട്ടില്ലേ, ഇതൊക്കെ ഉണ്ട്.
ചെക്ക് ചെയ്ത് ഭയങ്കര ഗുമ്മാണ്. ഇതാ
കുറേ വേറെ കാര്യങ്ങളുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാം.
മുന്നൂറ്റി അമ്പത് റുപ്യ. ബ്ലൂടൂത്ത് പവർ ബാങ്ക് ഏത് ഇതാ?
അതെന്ത് സാധനങ്ങളാ വെക്കുന്നത്?
ഇത് മൊബൈൽ പവർ ബാങ്ക് ആണ്.
ഇതന്നെ പവർ ബാങ്ക് അല്ലേ?
ആ ആറ് മാസം ഗ്യാരണ്ടി.
ആ ആ പതിനാല് എം എച്ച് ആണ് കേട്ടോ.
ആറ് ആറ് മാസം ഗ്യാരണ്ടി. ഹെഡ്സെറ്റ് അമ്പത് റുപ്യ, ഇതാ അമ്പത് റുപ്യേൻ്റെ ഹെഡ്സെറ്റ് ഇതാ, നൂറ് റുപ്യേൻ്റെ ഹെഡ്സെറ്റ് ഉണ്ട്,
ആ ആ ഇത് അൻപത് റുപ്യാണ്.
ഇരുന്നൂറ് റുപ്യേൻ്റെ ഹെഡ്സെറ്റ് ഉണ്ട്, നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഹെഡ്സെറ്റ് ഉണ്ട്.
ഉം. ഇതെത്ര ആ കയ്യിലുള്ളത്?
ഇത് നൂറ്റി അമ്പത് റുപ്യാണ്.
ആ ആ ഇത് സി ടൈപ്പ് ആണ് കേട്ടോ.
സി ടൈപ്പ് സി ടി ആ സി ടൈപ്പ് പാഞ്ച് റുപ്യ കമ്മി റേറ്റ്.
ഞാൻ കുറേ തെരഞ്ഞു നടന്നിട്ടുള്ളതാണ് സി ടൈപ്പ് ഹെഡ്ഫോണ്.
ഡിമ്മറൊക്കെ ഉണ്ട് കേട്ടോ. അതെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഡിമ്മർ.
ആ
സി ഇത് സി ടൈപ്പ് ചാർജറാണ് കേട്ടോ. C type charger.
ആ
അത് വർക്ക് ചെയ്യുമ്പോൾ ബാറ്ററി ഇല്ല ഭായി, ചാർജ് നെയ് ചാർജ് ഇല്ല. ഇതൊക്കെ ഉണ്ട്. നമ്മുടെ പോയിന്റും മുടിയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ സെറ്റിങ്സ് എല്ലാം വരുന്നുണ്ട് സാധനങ്ങൾ.
ആ ഇത് സെറ്റിൽ ഇതെല്ലാം വരുന്നുണ്ട് അല്ലേ? ശരി.
എയർപോർട്ട് ഇത് അഞ്ഞൂറ് റുപ്യാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. അത് ഇരുന്നൂറ് റുപ്യാണ്. അത് ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. അത് ചെക്ക് ചെയ്തോ, ചെക്ക് ചെയ്തോളി. നല്ല സൗണ്ടാണ്. അച്ഛാ മൂന്ന് തീ കളർ ഏക്ക് ചാർ വിൽക്കുന്ന സാധനമാണ് ഉണ്ടാ. അച്ഛ സാധനം ബാറ്ററിൻ്റെ വേണോ? ബാറ്ററിൻ്റെ ഉണ്ട് അവിടെ.
ഇത് ടോർച്ച്.
ഇത് ഇത് നൂറ് രൂപ, നൂറ് റുപ്യ. ഇത് ബാറ്ററിൻ്റെ ആണ്.
ഇത് ഇത് ചാർജ് ചെയ്യാൻ പറ്റിയ
ആ ചാർജ് ചെയ്യാം. മൊബൈൽ ചാർജർ ഇട്ടാ സാധാ മൊബൈലിൻ്റെ ചാർജർ വരിക. സാധാ മൊബൈലിൻ്റെ ചാർജർ ഉണ്ടോ? സാധാ മൊബൈൽ
രണ്ട് ലൈറ്റും കത്തും.
ആ
രണ്ട് ലൈറ്റ് എത്തും.
ഈ റേഡിയോയിൽ മലയാളം കിട്ടുമോ?
അതിൽ മലയാളം കിട്ടണം. അത് സാധനം കിട്ടേണ്ട, മലയാളം കിട്ടേണ്ട സാധനമാണിത്.
The Bluetooth device is ready to pair.
സാധനമാണ്.
The Bluetooth device is ready to pair.
ഇത് ചാർജ് കുറവാണ്, ചാർജ് കുറവായിട്ടാണ്.
റേഡിയോ എങ്ങനെ പ്രൈസ് വരുന്നേ?
ഇത് എഴുന്നൂറ് റുപ്യ കേട്ടോ.
എഴുന്നൂറ് റുപ്യ വരും അല്ലേ?
എഴുന്നൂറ് റുപ്യാണ്. ഇത് അടിപൊളി സാധനം.
ഇതെന്താണിക്കാ? ഇതെന്താ?
അത് കാർ ലീഡറാണ്, മെമ്മറി കാർഡ് ഇടുന്ന കാർ ലീഡർ, കാർ ലീഡറാണ്.
ആ ആ ശരി. ഇതെങ്ങനെ പ്രൈസ് വരുന്നേ?
അത് പത്ത് റുപ്യ തന്നെ, പത്ത് റുപ്യ.
ഒരെണ്ണത്തിനാ? ഇക്ക എന്തെല്ലാം ടൈപ്പ് വയർലെസ് ബ്ലൂടൂത്ത് ഉണ്ട് നമുക്ക്?
ബ്ലൂടൂത്ത് ബോട്ടിൻ്റെ ബ്ലൂടൂത്ത് അഞ്ഞൂറ് റുപ്യ വരുന്നതാ, അടിപൊളി ബ്ലൂടൂത്താണ്, അഞ്ഞൂറ് റുപ്യ.
ആ പിന്നെ
പിന്നെ ഇത് മുന്നൂറ്റി അമ്പത് റുപ്യ, ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ശരി. ഇത് ലൈറ്റ് ലൈറ്റ് അല്ലേ? ആ ആ ചാർജിങ് ടൈം വേണം.
ആ ലൈറ്റ് ടൈമർ കാണിക്കും. ആദ്യം ഇറങ്ങിയ ടൈപ്പ് ലൈറ്റ് ലൈറ്റാണ്.
ആ ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ എങ്ങനെ പ്രൈസ് വരുന്നേ?
അത് ഇരുന്നൂറ് റുപ്യ. ഇത് ഇരുന്നൂറ്റി അമ്പത്,
ഇതേതാ?
ഇത് മുന്നൂറ്റി അമ്പത് റുപ്യ ബോട്ടിൻ്റെ.
ബോട്ടിനാ. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ. ഇതും ബോട്ട് തന്നെ അല്ലേ?
ആ അത് ബോട്ടിന് ഇത് ഇരുന്നൂറ് റുപ്യ കേട്ടോ.
ചെണ്ട കൊടുക്കാനുള്ളതാണോ?
ആ ചെണ്ട കൊടുക്കൂല, കൊണ്ട് വെറുതെ കൊടുക്ക.
കൊടുക്കൂലേ? ഏ
മസാജ് ചെയ്യുന്നതിന് നൂറ് രൂപ കേട്ടോ.
മസാജർ അല്ലേ? ഇതെങ്ങനെ?
മസാജ് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ സെറ്റിസ് അങ്ങനെ ഇങ്ങനൊക്കെ.
ആ മറ്റേ വൈബ്രേറ്റ് ചെയ്യണ ഐറ്റം അല്ലേ?
ആ ഐറ്റല്ല, ആ ഐറ്റം മറ്റാണ്, അവിടെ ഉണ്ട്.
ഇല്ല, ആ അല്ല, വൈബ്രേറ്റ് ചെയ്യുന്നത് വേറെ ഉണ്ടോ?
ആ വേറെ ഉണ്ട്, കാണിച്ചു തരാം.
ഒന്ന് കാണിക്കേ. ആ വൈബ്രേറ്റ് ചെയ്യുന്ന ടൈപ്പാ?
ആ ഉണ്ടോ, ഇതിൻ്റെ സൗണ്ടാണ്.
ഓ
അത് ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ് റുപ്യ.
വൈബ്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
ഇത് മുന്നൂറ് റുപ്യാണ് ചാർജർ.
അല്ല, ഇതെന്ത് സാധനം?
ഇത് ഐഫോൺ ചാർജർ, ഐഫോൺ കുത്തുന്ന ചാർജർ.
ഉം
പിന്നെ സി ടൈപ്പ് കുത്തുന്ന ഐറ്റമാണ്. രണ്ട് സ്റ്റോക്ക് വരുന്നത്, രണ്ട് ഐറ്റം വരുന്നത്.
രണ്ട് ആ ഹാ ഹാ രണ്ടും ഒരേ വിലയാ?
ആ രണ്ട് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ.
ഇത് ആറ് മാസം ഗ്യാരണ്ടി ഉണ്ട്.
മാർക്കറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ, നിങ്ങളടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ കിട്ടും അല്ലേ? അല്ലാത്ത പുറത്തുനിന്നുള്ള ആൾക്കാർ ആണെങ്കിലോ അവർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുക?
നമ്മൾ ഡെയിലി ഉണ്ടാവും, സൈഡിലുണ്ടാവും, റെയിൽവേ സൈഡിലുണ്ടാവും അല്ലേ, പാർക്കിങ്ങിൻ്റെ അവിടെ ഒക്കെ ഡെയി ആ ഡെയിലി ഉണ്ട്.
അവിടെ ഉണ്ടാവോ? അതെ അതെ അല്ലേ?
ആ അത് ഇരുന്നൂറ് രൂപ.
വാച്ചിന് ചാർജർ ഉണ്ടോ?
വാച്ചിന് ചാർജർ ഈ മോഡൽ മതിയാ? നോട്ടെ, അയക്കണം മോനെ, നോട്ടെ, അയക്ക് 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 നോട്ടെ. അതില്ല, അത് അതുണ്ട്, നോക്കട്ടെ, അതുണ്ട്. ആ ഇത് എണ്ണൂറ് റുപ്യാണ്. അത് എഫ് എഫ് മാത്രമല്ല, എല്ലാ ശേഷം കിട്ടും കേട്ടോ.
ഇരുന്നൂറ് റുപ്യാണ് ഇതിന്റെ വില കേട്ടോ.
ഇത്
ഇതിന്റെ പേരെന്താണ്?
Mini boost, mini boost, mini boost, mini boost, mini ഇതാണ്.
Mini boost.
ഏതാണ് ഇതിൻ്റെ പേര്? Mini boost. അത് നെക്കി പിടിക്കുക. ആ അത് പുതിയ പീസാണ്. ഇത് ചാർജ് ചെയ്യണം. ഇത് ഇരുന്നൂറ് റുപ്യ കേട്ടോ. ആ ഹായ്, ഇതൊക്കെ ഏറ്റവും കുറച്ച് നമ്മൾ തരാം ഇവിടെ. ഇതൊക്കെ ബോംബെ റേറ്റിൽ നമ്മൾ തരുന്നത്. ഇത് അമ്പത് റുപ്യാണ്. ആ അവർക്ക് ചെക്ക് ചെയ്ത് തരാം.
ഇതാണ് ഇതിന്റെ ക്വാളിറ്റി. കൊള്ളാം.
കാറ് ബ്ലൂടൂത്താണ്, കാറ് ബ്ലൂടൂത്താണ്.
കാരണം ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടില്ലേ?
ചാർജർ എടുക്കുന്നതാണ്.
ആ ശരി. ഇതെങ്ങനെ വില വരുന്നേ?
അത് നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ. അത്ര ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്.
വിത്ത് ലൈറ്റ് ആണെങ്കിലോ?
അത് അഞ്ഞൂറ് റുപ്യ.
മൂന്ന് ലൈറ്റ് ഐറ്റം കളർ വരുന്നത്.
ആ, മൂന്ന് Colour light.
ഈ ഹെഡ്ഫോണൊക്കെ എങ്ങനെ വില വരുന്നേ?
ഇതൊക്കെ ഇരുന്നൂറ് റുപ്യ കേട്ടോ.
ഇതാ തന്നെ സാധനം.
ആ, ബോട്ടിൻ്റെ
ആ, അതിന്റെ ബോ- ഇതല്ലേ, ബോട്ടിന്റെ. ആ.
ബോട്ടിൻ്റെ.